ഒരു wireless microphone വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഡിജിടെക്കിൻ്റെയാണ്. ഡിജിടെക്കിൻ്റെ ഒരു രണ്ട് ടു ഇൻ വൺ wireless മൈക്രോഫോണാണ്. അപ്പോൾ രണ്ട് മൈക്കുള്ള ഒരു സെറ്റാണിത്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ബോക്സിലാണ് ഇതിൻ്റെ മൈക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ബോക്സിൽ ഈ ബോക്സാണ് ചാർജ് ചെയ്യുക. ഇതിൽ സി പോർട്ട് ചാർജറാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇതിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. തുറന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്? രണ്ട് മൈക്ക് ഉണ്ട്, കണ്ടോ? രണ്ട് മൈക്ക്, പിന്നെ അതുപോലെ ഒരു റിസീവർ. റിസീവർ ഫോണിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ റിസീവറും അതുപോലെ മൈക്കും ഉപയോഗിച്ചിട്ട് ഇനി അടു തുടർന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാവും.
ഇപ്പം ഞാൻ റിസീവർ ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ മൈക്ക് കണ്ടോ, മൈക്കിലാണിപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സൗണ്ടിൻ്റെ ക്ലാരിറ്റി ഇപ്പോൾ അറിയുന്നുണ്ടാവും. അപ്പോൾ ബോക്സ് ഇത് ചാർജറാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടെ സി പോർട്ട് നമുക്ക് ചാർജ് ചെയ്യാം. മൈക്ക് ചാർജ് ചെയ്യാനുള്ള രണ്ട് രണ്ട് മൈക്ക് വെക്കാനുള്ള സ്ഥലം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ റിസീവർ വെക്കാനുള്ള സ്ഥലവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം. നല്ലൊരു ബോക്സാണ്, എങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ട് നടക്കാനൊക്കെ പറ്റിയൊരു ബോക്സാണ്. അപ്പോൾ ഇത് ആറ് മണിക്കൂർ നമ്മളെ റിസീവർ ആണെങ്കിലും മൈക്കാണെങ്കിലും ആറ് മണിക്കൂർ തുടർച്ചയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ആറ് മണിക്കൂർ വർക്കിങ് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ നാൽപ്പത് മീറ്റർ ഡിസ്റ്റൻസ്, നമ്മുടെ റിസീവറും മൈക്കും തമ്മിൽ നാൽപ്പത് മീറ്റർ ഡിസ്റ്റൻസിൽ വരെ നമുക്ക് സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. നമ്മൾ പറയുന്ന വോയിസ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ റെക്കോർഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മളെ വീഡിയോസൊക്കെ നല്ല ശരിയായിട്ട് കിട്ടും, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ തുടക്കം എന്നുള്ള രീതിയിൽ പിന്നെ ചെറിയ വിലയുടെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. എന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ടായിരത്തി നാനൂറ് രൂപക്കാണ് ഇത് നമുക്ക് ഗൾഫ് ഫോൺ, പെരിന്തൽമണ്ണ ഗൾഫ് ഫോണിൽ നിന്നാണ് ഇത് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഗൾഫ് ഫോണിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് നല്ലൊരു വിലക്കാണ് തന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇത് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank you.